ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ KTET എന്ന് പറയുമ്പോൾ നമ്മളപ്പോൾ എക്സാമിന് അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ കേട്ടറ്റിനായിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒന്നാണ് അതിൻ്റെ സിലബസ് എങ്ങനെയാണ്, ഓരോ ഭാഗത്തു നിന്നും എത്ര മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും വരിക, ഇനി എനിക്ക് എഴുതാൻ കഴിയുന്ന കാറ്റഗറി ഏതൊക്കെയായിരിക്കും അല്ലേ? അപ്പൊ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ KTET CATEGORY 2 പരീക്ഷ എങ്ങനെയായിരിക്കും, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അത് ആർക്കൊക്കെ എഴുതാനായി സാധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി AIMS Study Centre WhatsApp ചാനലിലെ ലിങ്കും ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു KTET പഠനം എന്ന് പറയുന്നത് എന്താണ്, ഒരു കൃത്യമായ ഗൈഡൻസോടുകൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈസിയായി ക്രാക്ക് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് അല്ലെ? ഒരു 150 മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പോൾ കൃത്യമായ ഒരു ഗൈഡൻസോട് കൂടെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഈ ഒരു സിലബസ് എന്നുള്ളത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ സിലബസും അതിൽ നിന്നും ചോദിക്കാൻ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക, ഏതൊക്കെ മേഖലകളാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാകും. ഓക്കെ, അപ്പൊ നമ്മുടെ കേട്ടറ്റിന്റെ കൃത്യമായ ഗൈഡൻസ് നേരത്തെങ്കിൽ അത് എക്സ്പീരിയൻസ് തന്നെ വേണം അല്ലെ? അപ്പൊ കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ലധികം പേരെ വിജയിപ്പിച്ച നമ്മുടെ AIMS Study Centre കേട്ടറ്റിന്റെ കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൃത്യമായ ഗൈഡൻസോട് കൂടെ തന്നെ വീക്ക്ലി റിവൈസ് ഒക്കെ ചെയ്ത് ഒരു സിസ്റ്റമാറ്റിക് ആയ ഒരു പ്ലാനോട് കൂടെ തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. ഉള്ള ടൈം പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യുക, അധികം റിസ്ക് ഒന്നും ഇല്ലാതെ തന്നെ സ്മാർട്ടായി വർക്ക് ചെയ്ത് KTET qualify ചെയ്തെടുക്കാൻ നിങ്ങൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾക്ക് ഒന്നിച്ച് പഠിച്ചു തുടങ്ങാം നിങ്ങളുടെ വിജയത്തിനായി, നമ്മുടെ വിജയത്തിനായി. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ സിലബസ് നോക്കിയാലോ. അപ്പോൾ KTET CATEGORY 2 എന്ന് കാണുമ്പോൾ തന്നെ നമ്മളൊരു 7th to അല്ലെങ്കിൽ 6th to 8th എന്നതാണ് വരുന്നത് അല്ലെ? അപ്പൊ 2012 സിലബസ് വന്നതെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, 2012 എന്ന് ഇവിടെ കണ്ടു, സിലബസിന് മാറ്റില്ലേ അപ്പോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സർവീസിലുള്ള അധ്യാപകർക്കാണെങ്കിലും നമ്മുടെ ജനറൽ KTET എഴുതുന്ന കുട്ടികൾക്കാണെങ്കിലും നിലവിൽ സിലബസിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ള സിലബസും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും പരീക്ഷകൾ നടക്കുന്നത്. എന്താണ് പരീക്ഷ നിലവാരവും പരീക്ഷയിൽ വരുന്ന ചോദ്യങ്ങളുടെ രീതികളും മാത്രം മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ KTET CATEGORY 2 എന്ന് പറയുമ്പോൾ 150 മാർക്കിന്റെ പരീക്ഷയാണ്. നമുക്കതിൽ രണ്ട് സ്ട്രീമുകൾ വരും. ഒന്ന് സയൻസ് ആൻഡ് മാത്സ് എന്നും സോഷ്യൽ സയൻസ് എന്നും. ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ആണ് സൈക്കോളജിയും ഒരു രണ്ട് ലാംഗ്വേജും, സൈക്കോളജി, ഇംഗ്ലീഷ്, മലയാളം. അതിപ്പോൾ ലാംഗ്വേജ് മാറ്റി മാറ്റി ചൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കത് ചൂസ് ചെയ്യാം. കോമൺലി നമ്മൾ എല്ലാവരും കോമൺലി ചൂസ് ചെയ്യുന്നത് എന്താണ്, ഇംഗ്ലീഷും മലയാളം തന്നെയാണ് അല്ലെ? അപ്പോൾ ഈ പറയുന്ന സിലബസ്. അപ്പൊ ഇത് എന്താണ്? കോമൺ ആണ്. ഇനി ബാക്കി അപ്പൊ എന്തായി? 30 30 30 അല്ലെ, 90 മാർക്കിന്റെ ഭാഗമായി. ബാക്കിയുള്ള 60 മാർക്ക് അല്ലെ, ആ 60 മാർക്കിൽ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ സയൻസ് ആൻഡ് മാത്സ് ചൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ 30 മാർക്ക് സയൻസും 30 മാർക്ക് എന്ത് വരും? നമുക്ക് മാത്സും വരും. സയൻസ് എന്ന് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും. അതേപോലെ അല്ല നമ്മൾ കാറ്റഗറി 2 സോഷ്യൽ സയൻസ് ആണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്നത് social science, history, geography, economics, political science പോലെയുള്ള നമ്മുടെ സോഷ്യൽ സയൻസിന്റെ സ്ട്രീമിലുള്ള ഭാഗങ്ങളിൽ നിന്നായിരിക്കും ഈ 60 ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ അല്ലേ? അപ്പൊ അതിൽ ആദ്യത്തെ കോമൺ ആയി വരുന്നത് നമ്മുടെ സൈക്കോളജി. ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറയാം, എന്നിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഏതാണ് നിങ്ങൾ കുറെ കൂടി ഈസി എന്ന് ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ KTET 2 paper 2 എന്ന് പറയുമ്പോൾ അതിൽ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജിയിൽ നിന്നും 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അതിലെന്താണ്? ചൈൽഡ് ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നമുക്ക് 15 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ അതിൽ വളർച്ചാ വികാസം, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, ഇതിന്റെ എല്ലാം സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പിയാഷെ ഒരുപാട് സ്റ്റേജസുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ? പ്രാഗ്മനോ വ്യാപാരഘട്ടം അങ്ങനെ പറഞ്ഞ് കുറച്ച് സ്റ്റേജുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറയുന്ന കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേജുകളും അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ ഫാക്ടേഴ്സും നമ്മളൊന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. Then principles of development of children, അതായത് ഡെവലപ്മെന്റൽ പ്രിൻസിപ്പിൾസ് വരുന്നുണ്ട് അല്ലെ? എന്താണ്? വികാസം അനുസ്യൂതമാണ്, അതേപോലെ തന്നെ കണ്ടിന്യൂസ് പ്രോസസ് ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വളർച്ച എന്താണ് പ്രിൻസിപ്പിൾസ് പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെന്റ്സ് പഠിക്കുന്നുണ്ട്. അത് നിർബന്ധമായി നോക്കി വെച്ചിരിക്കുക. Then ഈ പറയുന്ന വളർച്ച അല്ലെങ്കിൽ വികാസത്തിൽ ഹെറിഡിറ്റി, പാരമ്പര്യത്തിന്റെയും അതേപോലെ തന്നെ പരിസ്ഥിതിയുടെയും ഇൻഫ്ലുവൻസ്, അതിൽ ടീച്ചറുടെ റോൾ എന്താണ് എന്നുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് വരാം. Then concept of socialisation, അതായത് നമ്മുടെ സോഷ്യൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നുണ്ട് അല്ലെ? സോഷ്യലൈസേഷൻ എന്നൊരു പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ സോഷ്യലൈസേഷൻ എന്ന പ്രോഗ്രസ്സിൽ നമ്മുടെ റോൾ ഓഫ് ഫാമിലി, പിയേഴ്സ്, അതിൽ തന്നെ social developmental theories of Erik Erikson. ഒരു മാർക്ക് ഉറപ്പിച്ചു മക്കളെ, അവിടെ നിന്ന് ഒരു ചോദ്യം ഉറപ്പ് തന്നെയാണ്, എന്നും ചോദിക്കാറുള്ള ചോദ്യമാണ് എറിക് എറിക്സന്റെ സ്റ്റേജസ്. ഇൻഫാൻസി ഏതാണ്? ട്രസ്റ്റ്, വെസ്ട്രസ്, മിസ്ട്രസ്റ്റ്, അങ്ങനെ ആ ഒരു സ്റ്റേജസ് എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. ഓക്കെ, അതേപോലെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റൽ തിയറികൾ നോക്കി വെച്ചിരിക്കുക. Then പിയാഷെ, കോൾബർഗ്, വൈഗോട്സ്കി, അവരുടെ എല്ലാം പെഡഗോജിക്കൽ ആസ്പെക്റ്റുകൾ, അതേപോലെ തന്നെ അവരുടെ ലേണിംഗ് തിയറീസ്, അതേ കൺസ്ട്രക്റ്റിവിസം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റൽ തിയറി, അതേപോലെ തന്നെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ഇതിന്റെ എല്ലാം എഡ്യൂക്കേഷണൽ ഇംപ്ലിക്കേഷൻസ് നോക്കി വെച്ചിരിക്കുക. അതേപോലെ concept of child centred and progressive education, അതേപോലെ എന്താണ് models of teaching, activity methods, different ആക്ടിവിറ്റീസിനെ കുറിച്ചൊന്ന് അറിയുക. അതേപോലെ critical perspectives of construct of intelligence, നമ്മുടെ ബുദ്ധി വികാസം, ബുദ്ധി മാപനം അല്ലെ, CA by MA എന്നുള്ള ആ ഇക്വേഷൻ, അതിന്റെ വക്താക്കൾ ആരൊക്കെയാണ്, അതേപോലെ തന്നെ ഡിഫറെന്റ് ഇന്റലിജൻസ് ടെസ്റ്റുകൾ അല്ലെ, ഇപ്പൊ കാറ്റ് വാറ്റ് ടാറ്റ് ഒക്കെ എന്നും എക്സാമുകൾക്ക് ചോദിക്കുന്നത് തന്നെ. ബുദ്ധിമാപനത്തിനുമായി ബന്ധപ്പെട്ട വ്യക്തി ആൽഫ്രഡ് ബിനേറ്റിന്റെ കാര്യം ചോദിക്കാറുണ്ട്. അതേപോലെ എന്താണ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ആ കൺസെപ്റ്റ് ഓഫ് IQ ടെസ്റ്റുകൾ, സ്റ്റേൺബർഗിന്റെ, അതേപോലെ ടു ഫാക്ടർ തിയറി ആരാണ്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആരാണ്, അതേപോലെ ഹവർഡ് ഗാർഡനറിന്റെ എക്സാമ്പിൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ ഹവർഡ് ഗാർഡനർ മുന്നോട്ട് വെച്ച ആശയം എന്താണ്, അതേപോലെ എസ് ഫാക്ടർ, ജി ഫാക്ടർ അല്ലെ, ടു ഫാക്ടർ തിയറി പറഞ്ഞപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അടുത്ത കൺസെപ്റ്റാണ് ലാംഗ്വേജ് ആൻഡ് തോട്ട് എന്നുള്ളത് അല്ലെ, ഭാഷയും ചിന്തയും. അപ്പൊ ചിന്ത എങ്ങനെയാണ് ഭാഷയിലേക്ക് നയിക്കുന്നത് എന്നുള്ള കൺസെപ്റ്റ്, അതുമായി ബന്ധപ്പെട്ട കുറേ ടേംസ് ഉണ്ട്. പിന്നെ ബ്രൂണറും നമ്മുടെ സ്കിന്നറും ചോംസ്കിയുടെയൊക്കെ ഭാഷാ സിദ്ധാന്തങ്ങൾ അല്ലെ, അത് കുറച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കാനുണ്ട്. ഓരോ അവർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടെ തന്നെ പഠിക്കണം. ഇപ്പൊ നമ്മുടെ നോം ചോംസ്കി ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ട് ഒരു എല്ലാവരുടെയും ജന്മന ഒരു ഭാഷാർജന സംവിധാനം ഉണ്ടാവും എന്നുള്ളത് അല്ലെ. അപ്പൊ അത് ആരുടെ കൺസെപ്റ്റ് ആണ് എന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ ലാഡ് എന്നുള്ള ലേണിംഗ് അല്ലെ, ലേണർ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ലാഡ് എന്നുള്ളത് ആരുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റ് ആണ് എന്നുള്ള ചോദ്യങ്ങൾ നമുക്കവിടെ വരാവുന്നതാണ്. Gender as a social construct എന്ന് പറയുന്നത് gender role, gender bias, educational practices, gender equality, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരാം. Then individual learners തമ്മിലുള്ള difference, continuous and comprehensive evaluation techniques, അതുമായി ബന്ധപ്പെട്ട cumulative record, anecdotal record, portfolio, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരും. ക്രിട്ടിക്കൽ തിങ്കിങ്ങുമായി ബന്ധപ്പെട്ടത്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് വരിക. അപ്പൊ addressing learners from diverse backgrounds including disadvantaged and deprived LD, MR, OPH, sensorily deprived എന്നുള്ളതൊക്കെ. Okay, then socially and culturally deprived, അങ്ങനെ നമുക്ക് ആ പറയുന്ന ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. Then learning and പെഡഗോജിയുടെ പോർഷൻസിൽ നിന്നും 10 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അതിലാണ് നമുക്ക് cognitive process, memory, emotional quotient, emotional development, Catherine Bridges, Daniel ഗോൾഡ്മാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസംസ്, പേഴ്സണാലിറ്റി, ആ ട്രേറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകൾ, പ്രൊജക്റ്റീവ് ആൻഡ് നോൺ പ്രൊജക്റ്റീവ് ടെസ്റ്റുകളുടെ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഏതാണ് വരുന്നത്? ലാംഗ്വേജിന്റെ പാർട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലാംഗ്വേജിന്റെ പാർട്ട് വരുന്ന സമയത്ത് മലയാളത്തിലെ നമുക്ക് ഗദ്യ ഭാഗത്ത് നിന്നും, അതായത് ഒരു കോംപ്രിഹെൻഷൻ തന്നിട്ട് അതിൽ നിന്നും 5 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. Then ഒരു പദ്യം, അതിൽ നിന്നുമുള്ള 5 മാർക്കിന്റെ ചോദ്യങ്ങൾ. Then മാതൃഭാഷ ബോധനശാസ്ത്രം അഥവാ മലയാളം പെഡഗോജിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും നമുക്ക് 5 എണ്ണം. അതേപോലെ തന്നെ നമ്മുടെ ബേസിക് ഗ്രാമർ ആയിട്ടുള്ള വരുന്ന ശൈലി, വ്യാകരണം, പഴഞ്ചൊല്ല്, നൂതന പ്രവണതകൾ, കാവ്യശാസ്ത്രം, താളബോധം പോലെയുള്ള മേഖലകളിൽ നിന്ന് ഒരു 10 ചോദ്യങ്ങൾ. അങ്ങനെയാണ് ടോട്ടൽ 30 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. Then ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്. അതായത് ഒരു പാസേജ് തരും, അതിൽ നിന്നുള്ള ഒരു 5 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. Then pedagogy of language development, നമ്മുടെ ഇംഗ്ലീഷ് പെഡഗോജി, നമ്മുടെ ആ ഒരു ലാംഗ്വേജ് പെഡഗോജിയും ലാംഗ്വേജ് അക്വിസിഷന് വേണ്ടിയിട്ടുള്ള ഡിവൈസുകൾ അല്ലെങ്കിൽ തിയറീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലാംഗ്വേജ് സ്കില്ലുകൾ, ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് കുറെ കൂടെ ഈസി ആയിട്ട് ഈ കൺസെപ്റ്റുകൾ എത്തിക്കാനായിട്ടുള്ള മെത്തേഡുകൾ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ് വരിക. ഓക്കെ, ടീച്ചിങ് ആറ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ലേണിംഗ് മെറ്റീരിയൽസ്, ICT എങ്ങനെ ഉപയോഗിക്കാം, അതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ് പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരിക. ഓക്കെ, അപ്പൊ ഈ കോംപ്രിഹെൻഷൻ, പെഡഗോജി, അവരുടെ ബേസിക് ഗ്രാമർ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരും. Then ഇപ്പോൾ നമ്മൾ മലയാളം ചൂസ് ചെയ്തു. ഇനി ലാംഗ്വേജ് 2 ആയിട്ട്, ലാംഗ്വേജ് 1 ആയിട്ട് ഇംഗ്ലീഷോ മലയാളമോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇല്ല, ഇനി ലാംഗ്വേജ് 2 ആണെങ്കിലും അതേപോലെ ദേ നമുക്ക് അത് ഇംഗ്ലീഷോ മലയാളമോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ചൂസ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിലും ഇതേ തന്നെയാണ്, കോംപ്രിഹെൻഷൻ ഉണ്ടാവും, ഒരു പാസേജ്, അതിനുശേഷം ബേസിക് ആയിട്ടുള്ള grammar, article, concord, question tag, preposition, tense, time, auxiliaries, phrasal verbs, comparison, active and passive voice, reported speech, language functions, error കണ്ടുപിടിക്കുന്നത്, then നമ്മുടെ ലാംഗ്വേജ് പെഡഗോജി. ക്ലിയർ ആണ്? ഇത്രയും കാര്യങ്ങൾ വരും. ഇനി അത് ഹിന്ദിയാണ് ലാംഗ്വേജ് 2 ആയി ചൂസ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, അതിലൊന്നും പ്രശ്നമേ ഇല്ല. അറബിക്ക് ചൂസ് ചെയ്യുന്നവരുണ്ടാവും. ഓക്കെ, അപ്പൊ കോമൺലി ചൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷും മലയാളം ആയതുകൊണ്ടാണ് ഞാനത് എടുത്ത് ഓരോ ടോപ്പിക് ആയിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. Then ഇനി നമുക്ക് എന്താണ് ഇതിൽ സയൻസ് ആൻഡ് മാത്സ് ചൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം നമുക്കൊരു 30 മാർക്കിന്റെ സയൻസും പിന്നെ ഒരു 30 മാർക്കിന്റെ മാത്സും ഉണ്ടാവും അല്ലെ. ആ 30 മാർക്കിന്റെ സയൻസ് എന്ന് പറയുന്നതിൽ ജെർമിനേഷൻ ഓഫ് സീഡ്, വിത്ത് മുളയ്ക്കൽ, അതേപോലെ തന്നെ ഇത് 5ാം ക്ലാസ്സിലെ ടോപ്പിക്കാണ് അല്ലേ, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഫെമിലിയർ ആയിട്ടുള്ളവർക്ക് അറിയാം. ജെർമിനേഷൻ ഓഫ് സീഡ് വരുന്നുണ്ട്, പെസ്റ്റ് കൺട്രോൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്ലാന്റ് ഹോർമോൺസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്, ഒന്ന് നോക്കി വെച്ചിരിക്കുക. വിത്ത് മുളയ്ക്കൽ എന്ന് പറയുമ്പോൾ പ്ലുമ്യൂള്, റാഡിക്കിൾ മാത്രമല്ല, ഈ കോട്ട്ലിഡൻസ്, അതേപോലെ അതിന്റെ സ്പെഷ്യാലിറ്റീസ്, അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. Then pest controls പറഞ്ഞു. നമ്മൾ സെല്ല് അല്ലെ, നമ്മുടെ കോശം, കോശ വിഭജനം, കോശത്തിന്റെ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Then രോഗങ്ങൾ, ഡിസീസസ് എന്ന് പറയുമ്പോൾ മോഡ് ഓഫ് ഡിസീസസ് ആവും, വൈറസ്, ബാക്ടീരിയ, ഫംഗൽസ്, പ്രോട്ടോസോവ പോലെയുള്ള മോഡ് ഓഫ് ഡിസീസസ്, ജലത്തിലൂടെ പകരുന്നവ, വായുവിലൂടെ പകരുന്നവ, സ്പർശനത്തിലൂടെ പകരുന്നവ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്ലാസിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അറിഞ്ഞു വെച്ചിരിക്കണം. Then pollution, നമ്മുടെ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്താണ് ആവാസ വ്യവസ്ഥ പോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിർബന്ധമായും അറിഞ്ഞു വെച്ചിരിക്കുക. അതേപോലെ തന്നെ കാർഡിയോ വാസ്കുലർ സിസ്റ്റം, നമ്മുടെ ഹാർട്ട്, അതിന്റെ പമ്പിങ്, ഓരോ vena cava, superior vena cava, inferior vena cava, അതേപോലെ എന്താണ് നമ്മുടെ വെൻട്രിക്കിള്, ആർട്ടിക്കിൾ, അതേപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഓറിക്കിളൊക്കെ നമ്മൾ നോക്കി വെച്ചിരിക്കുക. അതേപോലെ തന്നെ എന്താണ് സെല്ലുലാർ ഇക്വിലിബ്രിയം പറയുമ്പോഴാണ് ഓസ്മോസിസ്, ഡിഫ്യൂഷൻ ഒക്കെ നമുക്ക് അവിടെ വരുന്നത്. Kidney functions, then plant റീപ്രൊഡക്ഷനിലാണ് agents of pollination, plant seed dispersal, types of fruits കേട്ടോ. Then animal ന്യൂട്രീഷനിലാണെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം വരും, അവിടെയാണ് ഫുഡ് വരുന്നത്. മാൽ ന്യൂട്രീഷന്റെ രോഗങ്ങളും കാര്യങ്ങൾ, വൈറ്റമിൻസ് എന്ന ടോപ്പിക്കൊക്കെ അതിലാണ് ഉൾപ്പെടുക. Then human nervous system, നമ്മുടെ ബ്രെയിന് അതുമായി ബന്ധപ്പെട്ട നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞ ഓരോ ഭാഗങ്ങൾ, സെറിബ്രം, സെറിബെല്ലം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആക്സോൺ, ആക്സിയോൺ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. നമ്മുടെ skeleton system, first aid, joints. അപ്പൊ ജോയിന്റുകൾ ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫസ്റ്റ് എയ്ഡ് ആണ്, ചതവിന് നൽകുന്ന ഫസ്റ്റ് എയ്ഡ് ഏതാണ്, അതേപോലെ ഷോക്ക് ഏറ്റാൽ നൽകുന്ന ഫസ്റ്റ് എയ്ഡ് ഏതാണ്, എന്തുകൊണ്ട് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരും. പൊള്ളലേറ്റാൽ നൽകുന്നത് എന്നും ചോദിക്കാറുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിറ്റിനകത്തുള്ള സാധനങ്ങളുടെ ലിസ്റ്റുകളും എന്നും ചോദിക്കാറുണ്ട്. Then agriculture, hybrid varieties of plants, different types of agriculture ഉണ്ട് അല്ലേ, സെറികൾച്ചർ, ക്യൂനിക്കൾച്ചർ, പിസിക്കൾച്ചർ, അങ്ങനെ അഗ്രികൾച്ചറുകളുടെ ഡിഫറെന്റ് പഠിച്ചു വെച്ചിരിക്കുക. ക്രോപ്പ് റൊട്ടേഷൻ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ എയറോപോണിക്സ്, ഹൈഡ്രോപോണിക്സ്, ടിഷ്യൂ കൾച്ചർ, അതുമായി ബന്ധപ്പെട്ട പദങ്ങൾ, അതായത് ടേംസുകൾ ഒന്ന് നോക്കി വെച്ചിരിക്കുക. Green house farming, poly house farming, okay, അതൊക്കെ നോക്കി വെച്ചിരിക്കുക, നിർബന്ധമായും ചോദ്യങ്ങൾ വരും. നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ, റൈസോബിയം, അതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. Vegetative propagation like budding, grafting, layering പരീക്ഷയ്ക്ക് വരുന്നത് തന്നെയാണ്. Then fertilisers, then varieties of animals, വെറൈറ്റികൾ, taxonomy, nomenclature, 5 kingdom and 2 kingdom classification. Then ecosystem ഞാൻ പറഞ്ഞു, ആവാസ വ്യവസ്ഥ, ഫുഡ് ചെയിന്, ഫുഡ് വെബ്, ഇന്ററാക്ഷൻസിന്റെ പേര്, കമൻസാലിസം, മ്യൂച്വലിസം അല്ലെ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് വരും. Then biodiversity, conservation of biodiversity, okay അല്ലേ. Then നമ്മൾ അതാണ് നമ്മുടെ ബയോളജിയുടെ പാർട്ട് അല്ലേ. ഇനി അതിനുശേഷം ഫിസിക്സിലാണെങ്കിൽ ലൈറ്റ്, ട്രാൻസ്പാരന്റ്, ട്രാൻസ്ലൂസന്റ്, ഒപേക്ക് പോലെ, അതായത് ആധാര്യ വസ്തു, അർദ്ധധാര്യ വസ്തു, സുതാര്യ വസ്തു എന്നുള്ള ഭാഗങ്ങളിൽ നിന്നും സോളാർ സിസ്റ്റത്തിനും അതേപോലെ തന്നെ ഗ്രഹണം, നമുക്ക് വരുന്ന എന്താണ് പ്രധാനപ്പെട്ട എന്താണ് ഗ്രഹങ്ങളുടെ പേരുകൾ, അതേപോലെ അവയിലേക്ക് അയക്കുന്ന പുതിയ വാഹനങ്ങൾ ഏതൊക്കെയാണ് പോലെയുള്ള ചോദ്യങ്ങൾ. Then simple machines, ഉത്തോലകങ്ങൾ എന്ന് പറയുന്ന ഭാഗം അല്ലെ. അപ്പൊ അതിലെന്താണ് നമ്മുടെ ഫൽക്രവും റെസിസ്റ്റൻസും പുള്ളിയും ലിവറും ഒക്കെ ചോദിക്കാറുണ്ട്. Then magnetism എന്ന പ്രോപ്പർട്ടി, എനർജി പറയുമ്പോൾ conservation of energy, different sources of energy എന്നുള്ളതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ തെർമൽ എക്സ്പാൻഷനിൽ നിന്നും എന്നും ഒരു ചോദ്യം ഉറപ്പിക്കാവുന്നത് തന്നെയാണ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ അല്ലെ. മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വരുന്നത്? കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ അല്ലെ, ആ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. Then temperature and thermometer, അതിന്റെ importance, land breeze and sea breeze ഉറപ്പായും ചോദ്യങ്ങൾ വരുന്ന ഒന്ന് തന്നെയാണ്. Then static electricity, electroscope, conductors and ഇൻസുലേറ്റേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, സൗണ്ട് എന്ന ടോപ്പിക്കിൽ നിന്ന്, then motion, അതായത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മോഷൻ എന്നുള്ള ഭാഗം.
ഓക്കെ, അപ്പോൾ അതിൽ നിയമങ്ങളെ കുറിച്ചും തെർമൽ കണ്ടക്ടിവിറ്റിയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ചോദിക്കാം. അതേപോലെ ബേസിക് കൺസെപ്റ്റ് ഓഫ് ഫോഴ്സുകൾ, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫോഴ്സ് ഏതൊക്കെയാണ്, thrust, pressure, capillarity, adhesion, cohesion, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നും ചോദിക്കുന്നത് തന്നെയാണ്. സർഫസ് ടെൻഷനുമായി ബന്ധപ്പെട്ടതും ആർക്കിമിഡീസ് തത്വവും പാസ്കൽ നിയമവും ചോദിക്കാറുണ്ട്. Then different type of mixtures എന്ന് പറയുമ്പോൾ കൊളോയിഡുകളും അതേപോലെ തന്നെ മിശ്രിതങ്ങളിൽ pure substance, acid, base, pH, neutralisation, then litmus പേപ്പറിന്റെ ഇമ്പോർട്ടൻസ്, കളർ ചേഞ്ച് നോക്കി വെച്ചിരിക്കുക. അതേപോലെ ബീട്രൂട്ട്, ചെമ്പരത്തി പോലെയുള്ളവയുടെ ആ ഒരു കളർ ചേഞ്ച് നമ്മൾ അറിയുമല്ലോ. അതേപോലെ ഫിനോഫ്തലിന്റെ കളർ ചേഞ്ച്, അങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് ആസിഡ് ആൻഡ് ബേസ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സോർ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പറയില്ലേ, ആ കാര്യങ്ങളൊക്കെ എന്താണ് ചോദിക്കാറുണ്ട്. Then നമ്മൾ പുളിയിൽ കാണുന്ന ആസിഡ്, ഇത് തൈരിൽ കാണുന്ന ആസിഡ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. Then cosmetics and chemical reactions എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ different types of chemical reaction, photo chemical ആണെങ്കിലും അതേപോലെ photo electric effect, solar cell, അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ എന്താണ് നമുക്ക് വരുന്നത്, ഈ പറയുന്ന നമ്മുടെ basic electronic configuration, atoms, molecules, അതിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാവും. Then basic നമ്മുടെ പെഡഗോജിയിൽ നിന്നുള്ള 10 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിനുശേഷം നമുക്ക് എന്താണ് അതിൽ മാത്തമാറ്റിക്സിന്റെ പോർഷൻസിലേക്ക് വരുമ്പോൾ മാത്തമാറ്റിക്സിൽ എന്താണ് ബേസിക് അരിത്തമാറ്റിക് ആയിട്ടുള്ള fractions, percentage, simple and compound interest, okay, fractions, അതേപോലെ decimals, percentage, average, negative numbers, exponential, ratio and proportion പോലെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രൊപ്പോർഷന്റെ inverse, time and distance, work and time, നമ്മുടെ ക്ലോക്ക്, കലണ്ടർ പോലെയുള്ള ബേസിക് ഓപ്പറേഷൻസ് എല്ലാം തന്നെ ചോദിക്കും. പിന്നെ എന്താണ് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ, വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ, കിലോമീറ്റർ പെർ അവറിനെ മിനിറ്റ് പെർ സെക്കൻഡിലാക്കാൻ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. Then നമുക്ക് ആൽജിബ്രയുടെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ആംഗിൾസ്, പാരലൽ ലൈൻസ് തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. പിന്നെ എന്താണ് നമുക്കൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു പിക്ചറിൽ എന്താണ് ഫിഗറിൽ ക്രോസിംഗ് ലൈൻസ് ഒക്കെ ഉണ്ടാവും, അത് ഉപയോഗിച്ചുള്ള പ്രോബ്ലംസ്, ആംഗിൾസ് കണ്ടുപിടിക്കാനൊക്കെ ചോദ്യങ്ങൾ വരും. Then triangles, areas of triangles, quadrilaterals, അതിന്റെ ഏരിയ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. Then solids, rectangular prism, volume, surface, അതൊക്കെ വരുന്നത്. Then സ്റ്റാറ്റിസ്റ്റിക്സിലാണെങ്കിൽ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനും വരുന്നുണ്ട്. ഇതിന്റെ പൈ ഡയഗ്രാം ഒക്കെ തന്നിട്ട് ഏറ്റവും കൂടുതൽ ആർക്കാണ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഏത് മേഖലയ്ക്കാണ് എത്ര പെർസെൻറ്റേജ്, അത് ഫ്രാക്ഷണൽ ഫോമിൽ എഴുതുമ്പോൾ എത്രയായിരിക്കും എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. Then ഈ പറയുന്ന പൈ ഡയഗ്രാം, നമ്മുടെ ബാർ ഡയഗ്രാം, അതിന്റെ ഇമ്പോർട്ടൻസ്, മീൻ മീഡിയം മോഡ് അല്ലെ, അപ്പൊ അതിന്റെ ആവറേജ് എന്ന രീതിയിലേ ചോദിക്കാറുള്ളൂ കേട്ടോ. ഈ മീൻ മീഡിയം മോഡൊക്കെ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. Then വളരെ പ്രധാനപ്പെട്ട ഗണിതശാസ്ത്രജ്ഞരുടെ അല്ലെങ്കിൽ മാത്തമാറ്റീഷ്യൻസിന്റെ ബുക്കുകൾ, അവരതേപോലെ നമ്മളുടെ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നമ്മുടെ സ്കൂളുകളിൽ ഉബണ്ടുവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ വരും. അതാണ് നമ്മുടെ എന്ത് വരുന്നത്. പിന്നെ അവരുടെ പെഡഗോജിയും കൂടെ ആവുമ്പോഴേ എന്ത് വരുന്നുള്ളൂ. പെഡഗോജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് റീസണിങ്, അതേപോലെ തന്നെ comprehensive evaluation, grading, assessment for learning, assessment of learning, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പെഡഗോജിക്കൽ റീജിയണിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെ മാത്തമാറ്റിക്കൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും. അങ്ങനെയാണ് നമ്മുടെ സയൻസ് ആൻഡ് മാത്സ് ചൂസ് ചെയ്യുന്ന ആളുകളുടെ 150 മാർക്സ് വരുന്നത്. ഓക്കെ, ഇനി സോഷ്യൽ സയൻസ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സൈക്കോളജി, ഇംഗ്ലീഷ്, മലയാളം കൂടാതെ സോഷ്യൽ സയൻസിൽ നിന്നും 60 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. അതിൽ 40 മാർക്ക് കണ്ടന്റും 20 മാർക്ക് പെഡഗോജിയും. ഓക്കെ, അപ്പൊ അതിൽ നമ്മുടെ ഈ പറയുന്നതിൽ ഹിസ്റ്ററിയുടെ പോർഷനിൽ നിന്നും 12 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ സയൻസ് ആൻഡ് മാത്സ് ചൂസ് ചെയ്യുന്നവർക്ക് സോഷ്യൽ സയൻസ് ഉണ്ടാവില്ല, തിരിച്ച് സോഷ്യൽ സയൻസ് ആണ് ചൂസ് ചെയ്യുന്നവർക്ക് സയൻസും മാത്സും ഉണ്ടാവില്ല കേട്ടോ. സോഷ്യൽ സയൻസ് ആണെങ്കിൽ അതെന്താണ്, അവർക്ക് ഹിസ്റ്ററിയിൽ നിന്നും 12 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ അതിൽ സ്റ്റോൺ ഏജ്, നമ്മുടെ beginning of agriculture, different civilisations, Egypt, Mesopotamian, Harappan, China civilisations, industrial and agrarian revolutions, then 1857 revolt, നമ്മുടെ പെസൻസ് റിവോൾട്ടുകൾ, നമ്മുടെ social reform movements in India, അതേപോലെ തന്നെ INC, Mahatma Gandhiji, അതേപോലെ Bhagat Singh, Subhash Chandrabose, moments of social change, national movements അല്ലെ, പ്രധാനപ്പെട്ട കുറച്ച് സഭകളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, ആര്യസഭ, ബ്രഹ്മസഭ അല്ലെ, അതൊക്കെ ചോദ്യങ്ങൾ വരും. Then geography, അത് ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് 12 മാർക്ക്, ജോഗ്രഫിയിൽ നിന്നും അതേപോലെ 12 മാർക്കാണ്. അതിൽ പ്ലാനറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉറപ്പാണ്. ഇന്റീരിയർ സ്ട്രക്ചർ ആൻഡ് അറ്റ്മോസ്ഫിയർ ചോദ്യം ഉറപ്പ് തന്നെയാണ്. ലോറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, ടൈം അതുമായി ബന്ധപ്പെട്ടത്, മാപ്പുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉറപ്പിച്ചോളുക. അതേപോലെ തന്നെ ക്ലൈമറ്റ്, വെതർ, കാലാവസ്ഥ, മഴ, കാറ്റ് പോലെയുള്ളതിൽ നിന്നും ഒരു ചോദ്യം. Then നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതേപോലെ തന്നെ കേരള ഭൂപ്രകൃതിയും കേരളത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അടുത്തത് അത് കൂടാതെ റിമോട്ട് സെൻസിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. റിമോട്ട് സെൻസിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പൊ നമ്മുടെ കാർമൻ രേഖ, കോണ്ടൂർ രേഖ, അതൊക്കെ ചോദ്യങ്ങളായിട്ട് മാപ്പുമായി ബന്ധപ്പെട്ടിട്ട് വരാറുണ്ട്. അറ്റ്മോസ്ഫിയറുമായി ബന്ധപ്പെട്ട കാർമൻ രേഖയൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട് കേട്ടോ. അത് എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. Then എക്കണോമിക്സിൽ നിന്നും 8 മാർക്കിനും പൊളിറ്റിക്കൽ സയൻസിൽ നിന്നും 8 മാർക്കിനും പെഡഗോജിയിൽ നിന്നും 20 മാർക്കും. അപ്പൊ നമ്മുടെ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ 5 ഇയർ പ്ലാനിങ്ങും അതേപോലെ തന്നെ agriculture and food safety, traditional industries of Kerala, money and banking, demographic ട്രെൻഡുകൾ, ഗ്ലോബലൈസേഷൻ ഒക്കെയാണ് വരുന്നത്. ഇനി പൊളിറ്റിക്കൽ സയൻസിൽ നിന്നുള്ള 8 മാർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ people and state government, political parties, local self government ഒക്കെയാണ് വരുന്നത്. എലക്ഷൻ കമ്മീഷൻ ഒന്ന് നോക്കി വെച്ചിരിക്കുക. അതേപോലെ അതിന്റെ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ്, അതായത് ചെയർമാൻ ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. Then social science pedagogy നിന്നും 20 മാർക്ക്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ്, അവരുടെ അസസ്മെന്റ്, കരിക്കുലം, അതേപോലെ analysis of planning of instructions, ടൈപ്സ് ഓഫ് ലേണേഴ്സ്, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നമുക്ക് ആ 20 മാർക്കിൽ ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് നമ്മുടെ KTET category 2-ന്റെ സിലബസിൽ വരുന്നത്. അപ്പൊ TTC with എന്താണ് ഡിഗ്രി ഉള്ള ആളുകൾക്കും അല്ലെങ്കിൽ B.Ed വിത്ത് ഡിഗ്രി ഉള്ള ആളുകൾക്കും KTET category 2 എഴുതാം. അവർ ഡിഗ്രിക്ക് പഠിച്ച സബ്ജക്റ്റ് അതിൽ വിഷയമല്ല, അത് നിങ്ങൾക്ക് ചോയ്സിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ സിലബസ് ഒന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. അപ്പൊ ഇതിൽ ഏതായിരിക്കും നമുക്ക് ഇപ്പം നിങ്ങൾക്ക് സയൻസ് ആൻഡ് മാത്സ് ആണോ സോഷ്യൽ സയൻസ് ആണോ കുറച്ചുകൂടി ഈസി ആയിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ധാരണ ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ? അപ്പൊ ഇനി എന്ത് ചെയ്യുക, കൃത്യമായി ഏതാണ് നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ചൂസ് ചെയ്യുക. നമുക്കിത് ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വരില്ല, പരീക്ഷയ്ക്ക് പോയി അവിടെ നിന്നാണ് നമ്മൾ കാറ്റഗറി 2-ന്റെ ചൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ മനസ്സിൽ ഉറപ്പിക്കുക സയൻസ് ആൻഡ് മാത്സ് ആണോ സോഷ്യൽ സയൻസ് ആണോ എഴുതണ്ടേ എന്നുള്ളത്. എന്നിട്ട് അതിനായിട്ട് വർക്കൗട്ട് കൃത്യമായി ചെയ്ത് തുടങ്ങുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ KTET category 1, 2, 3, 4 എന്നിവയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുകളെടുത്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക, നിങ്ങളുടെ വിജയം ഉറപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും കൂടെ പഠിച്ചിട്ടുള്ളവർക്കും ഒക്കെ അതെന്ത് ചെയ്യുക, തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സിലബസ് അറിഞ്ഞുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസിയായി നമുക്ക് ക്രാക്ക് ചെയ്യാം. ഒരു ഗൈഡൻസും സപ്പോർട്ടും കൂടെ നിങ്ങൾക്ക് ഉണ്ടായാൽ മാത്രം മതി. അതിനായി AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.